മാം, നമ്മുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം നന്നായിരുന്നു, നന്നായിരുന്നു.
ടഫായിരുന്നോ അതോ വിചാരിച്ച പോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നോ?
ടഫ്, നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ആ
ഞാൻ പോർഷൻസ് നോക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ പ്രിപ്പയർ ചെയ്യണമെന്ന് മനസ്സിലായല്ലേ?
എക്സാം നല്ലതായിരുന്നു. ആ, കിട്ടേണ്ട ടോപ്പിക്കുകൾ, നമ്മൾ നോക്കാത്ത ടോപ്പിക്കുകൾ ഇന്നതാന്നൊക്കെ മനസ്സിലായി.
ഓക്കെ ഓക്കെ നമ്മുടെ ഫാക്കൽറ്റീസിനൊക്കെ മീറ്റ് ചെയ്തായിരുന്നോ?
ആ, ചെയ്തു.
മാം ഇവിടെ നിന്ന് തന്നെയാണോ വരുന്നത്?
സന്തോഷമായി. ഏറ്റവും സന്തോഷം അതാണ്. കാരണം ഒരിക്കലും വിചാരിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു സെഷൻ അവർ നേരിട്ട് കാണാമെന്നാ, അങ്ങനെ വിചാരിച്ചില്ലല്ലോ.
ഓക്കെ ഓക്കെ അപ്പോൾ നന്നായിട്ട് പഠിക്കുക.
ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
Okay, thank you. Ma'am, നമ്മുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ടഫായിരുന്നോ അതോ എളുപ്പമായിരുന്നോ?
മീഡിയം ലെവലായിരുന്നു.
മീഡിയം ലെവലായിരുന്നു. നമ്മൾ വിചാരിച്ച ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
വായിച്ച് നല്ലോണം പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ തെറ്റിച്ചു.
ആഹാ
പക്ഷെ നമ്മൾ ഒരു പ്രാവശ്യം വായിച്ച് വിട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അത് ഓവർ കോൺഫിഡൻസ് ആവാം ഒരു പക്ഷേ.
ഓക്കെ, നമ്മുടെ ഫാക്കൽറ്റീസിനൊക്കെ മീറ്റ് ചെയ്തായിരുന്നോ?
ആ, പറ്റിയത്.
നമ്മുടെ സി സി സ്റ്റുഡൻറ്റ് തന്നെയാണ്. ഓക്കെ, എവിടെ നിന്ന് മാം വരുന്നത്?
ഞാൻ മലപ്പുറത്തു നിന്നാണ്, പക്ഷെ ഇവിടെ കാക്കനാട് താമസമാണ്.
മല മലപ്പുറത്ത് നിന്നാണോ വരുന്നത്? ആ ഓക്കെ ഓക്കെ. എക്സാം എഴുതുന്നത് എറണാകുളത്താണോ?
അല്ലല്ല, model exam കണ്ടപ്പോൾ.
മലപ്പുറത്ത് തന്നെയാണ്. Okay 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 fine fine thank you thank you. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം
വിചാരിച്ച പോലെയൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നോ വന്നുകൊണ്ടിരുന്നത്?
ആ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ റിവൈസ് ചെയ്യണതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് എക്സാം എഴുതി മനസ്സിലായി.
നമ്മുടെ ഫാക്കൽറ്റീസിനൊക്കെ മീറ്റ് ചെയ്തായിരുന്നു അപ്പോൾ?
കാരണം ആ
സി സി സ്റ്റുഡൻറ്റ് തന്നെയാണ്?
അല്ല, സി സി സ്റ്റുഡൻ്റ് അല്ല,
അല്ല അല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നന്നായി തോന്നി.
Okay okay thank you.
text book based ആണ്.
Exam എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മതി ജസ്റ്റ്.
ആവറേജ്. എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ പിന്നെ നെഗറ്റീവ് കുറേ ഉണ്ട്.
നെഗറ്റീവ് മാർക്സ് കുറേ ഉണ്ട്.
കുറേ ഉണ്ട്.
ഓക്കെ, അത് ഇനി നെക്സ്റ്റ് എക്സാം വരുമ്പോഴേക്കും നിങ്ങൾക്ക് അത് മാറ്റാനുള്ള ഒരു ആ, ഇതായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ലേ?
അത് ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തോന്നിയായിരുന്നു,
ആ, എവിടേക്കാണ് നെഗറ്റീവ് വരണേന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി.
ആ.
ഓക്കെ, ശരി.